ഒരു പത്രമെങ്കിലും ഒരു ചാനലെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു ന്യൂസായിട്ട് വന്നിട്ടുണ്ടോ? അപ്പം കർഷകൻ്റെ ദുഃഖം എന്ന് ഇങ്ങനെ നിലനിൽക്കുകയുള്ളൂ. പിന്നെ എനിക്കിപ്പം ഈ തിരുവനന്തപുരം ജില്ലയിലെ മികച്ച വനിതാരത്നം കർഷകയായിട്ട് എന്നെ തിരഞ്ഞെടുത്തെങ്കിലും എനിക്കൊരു ആ ഒരു പബ്ലിസിറ്റി എനിക്ക് കിട്ടിയില്ല. കാരണം എൻ്റെ കൃഷിഭവൻ മാത്രമാണ് എന്നെ ആദരിച്ചത്. അതിലെനിക്കൊരു സങ്കടമുണ്ട്. എന്നെ ബ്ലോക്കോ എന്നെ ജില്ലയിൽ നിന്നോ ആരൊന്നും വിളിച്ച് അഭിനന്ദിക്കുകയോ ഒന്നുപോലും ചെയ്തില്ല. അതെനിക്കൊരു സങ്കടമുണ്ട്. പക്ഷേ ആ സങ്കടം ഞാൻ ഓവർടേക്ക് ചെയ്യും. ഞാൻ എൻ്റേതായ രീതിയിൽ എന്നെ, കാരണം ഒറ്റയാൾ പോരാട്ടോ. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും മക്കളും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്. കാരണം എല്ലാ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ പള്ളിക്കൽ പഞ്ചായത്തിൽ 2 ചന്തകൾ, പകൽക്കുറിയിൽ ശനിയാഴ്ചയും രാവിലെ 7 മണിക്ക്, മൂതല ഞായറാഴ്ച രാവിലെ 7 മണിക്ക്. ഈ ചന്ത രണ്ടും അറ്റൻഡ് ചെയ്ത് നല്ല രീതിയിൽ ഇതുവരെ ഒരു ബ്ലോക്ക് ആവാതെ ഒരൊത്തിരി പിന്നെ ഉപഭോക്താക്കളെ, കാരണം വന്ന് മേടിക്കുന്നവരെ ഞാൻ സെറ്റ് ചെയ്യാൻ പറ്റി. അവർ കറക്റ്റായിട്ട് വന്ന് മേടിക്കുകയും ചെയ്യും. ഞാൻ എന്തെന്ന് ഒരുവിധമുള്ള കുറച്ച് ആൾക്കാരെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ ആ റീജ പച്ചക്കറിയുണ്ട്, നാടൻ മുട്ടയുണ്ട്, അത് അഭിമാനമാണ് എനിക്ക്. അത് ചെറിയ ചെറിയ സങ്കടങ്ങളുണ്ടെങ്കിൽ പോലും അഭിമാനമാണ്. പക്ഷെ ചില സമയങ്ങളിൽ നമുക്ക് സങ്കടം, കാരണം കർഷകൻ്റെ സങ്കടം തീരത്തില്ല. പക്ഷെ നല്ല നേരും നെറിയോടും കൂടി മണ്ണിനെ അറിഞ്ഞ് കൃഷി ചെയ്യുന്ന ഒരു കർഷകന് എന്നായാലും മണ്ണ് ചതിക്കത്തില്ല. അതിനെനിക്ക് 100% ഉറപ്പാണ്. നമുക്ക് ബാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് PMEGPയിലൊക്കെ ഒരുപാട് ലോണുകളുണ്ട്. പക്ഷേ കർഷകന് SBI എന്ന് പറയുന്ന ബാങ്കുകൾ, നാഷണലൈസ്ഡ് ബാങ്കുകളോട് ചെല്ലുമ്പോൾ ഇനി അവരെന്ത് പറഞ്ഞാലും അവർ നമ്മളെ ആട്ടി അകറ്റി, കാരണം ആട്ടി അങ്ങ് കളയുകയാണ് ചെയ്യുന്നത്. അതിനൊരു മാറ്റം വരാതെ കർഷകൻ ഒരിക്കലും കർഷക ആത്മഹത്യ കേരളത്തിൽ മാറത്തില്ല, ഇന്ത്യയിൽ മാറത്തില്ല. കാരണം SBI അവർ പറയുന്നത് നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് എത്രയുണ്ട്, നിങ്ങൾക്കുള്ള ബാങ്ക് ബാലൻസ് എത്ര, നിങ്ങൾക്ക് എങ്ങനെ വരുമാനം. എനിക്ക് മാസ വരുമാനമുണ്ട്, എനിക്ക് 100% ഉറപ്പ് പറയാം 50,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വരുന്നുണ്ട്. എനിക്ക് മുട്ട വിൽക്കുന്നതിന് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ അറിയാം. പക്ഷേ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും SBIക്ക് ബാധകമല്ല, നാഷണലൈസ്ഡ് ബാങ്കിന് ഇതൊന്നും ബാധകമല്ല. എനിക്ക് സിബിൽ സ്കോറുണ്ട്, 800-ന് പുറത്തുണ്ട്. എങ്കിലും അവർ എനിക്ക് എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ PMEGP loan എനിക്ക് കിട്ടണം, എനിക്ക് അർഹതയുള്ളതാണ്. അത് കാരണം 35% സബ്സിഡിയാണ്. 10 ലക്ഷം രൂപ എടുക്കാം, 3.5 ലക്ഷം രൂപ, 3 ലക്ഷം രൂപയും കൂടെ സബ്സിഡിയാണ്. പക്ഷെ നമ്മൾ കർഷകനെ അവർ തരട്ടെ, തരുമ്പം നമുക്ക് ഫിക്സഡ് മൂലധനമായിട്ട്, കാരണം ഒരു 5000 കോഴിയെങ്കിലും ഇട്ട് ഒരു 5 ഏക്കർ പച്ചക്കറി കൃഷി ചെയ്ത് എനിക്ക് നല്ല രീതിയിൽ നാടൻ പച്ചക്കറി നമ്മളെ പള്ളിക്കൽ പഞ്ചായത്തിൽ മൊത്തം എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് കാരണം ആദ്യം ഒരു 100 മുട്ടയൊക്കെ വീട്ടിൽ വെച്ചിരുന്ന് എനിക്കത് പോകാതെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ 100 മുട്ടയുടെ സ്ഥാനത്ത് ഞാൻ അഹങ്കാരത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഞാൻ പറയുന്ന 5000 മുട്ടയുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലിരുന്നാൽ പോവും. അതാണ് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മുട്ടയിൽ നമ്മളെ നാട്ടിലെങ്കിലും ഒരു നിയന്ത്രണം വന്നിട്ടുണ്ട്. എനിക്ക് മുട്ടയില്ലെങ്കിൽ മാത്രമേ വെളിയിൽ നിന്ന് ഈ മുട്ട പോവുകയുള്ളൂ. അതുകൊണ്ട് ഒരുപാട് സന്തോഷമാണ് എനിക്ക്. കാരണം ആരും നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, ഒറ്റയാൾ പോരാട്ടം. നമ്മളെ പ്രൊമോട്ട് ചെയ്യാനോ നമ്മളെ വേറെ ഒരു ചാനലുകളിൽ വരാനോ അല്ലെങ്കിൽ ഒരു പത്രക്കാർ ഇതുവരെ വന്നിട്ടില്ല. ഇത്രയും ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നു, എന്തെല്ലാം ന്യൂസുകൾ നിങ്ങൾ പത്രത്തിൽ കൊണ്ടുവരുന്നത്? ഈ തിരുവനന്തപുരം ജില്ലയിൽ വനിതാരത്നം കർഷകയായിട്ട് എന്നെ തിരഞ്ഞെടുത്തതിന് ശേഷം ഒരു പത്രമെങ്കിലും ഒരു ചാനലെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒരു ന്യൂസായിട്ട് വന്നിട്ടുണ്ടോ? അപ്പം കർഷകന്റെ ദുഃഖം എന്ന് ഇങ്ങനെ നിലനിൽക്കുകയുള്ളൂ. എന്നെങ്കിലും നമ്മൾ ഇതിനൊരു മാറ്റം വന്നെങ്കിൽ മാത്രമേ കർഷകർ മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ബാങ്കിന്റെ സപ്പോർട്ട് എപ്പോഴും കർഷകനുണ്ടായിരിക്കണം. ബാങ്ക് സപ്പോർട്ട് ചെയ്ത് യഥാർത്ഥ കർഷകനെ ബാങ്ക് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കർഷക ആത്മഹത്യ കേരളത്തിൽ കുറയും. എനിക്ക് 100% ഉറപ്പാണ്. അടുത്ത എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് അവാർഡാണ്. അത് ഞാൻ നേടിയിരിക്കും, നേടണമെന്നാണ് എന്റെ ആഗ്രഹം.